സി പി എം സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരായ യു ഡി എഫ് പ്രചരിപ്പിച്ചതായി ആരോപണമുയർന്ന കാഫിർ പ്രയോഗം സി പി എമ്മിന് തന്നെ തിരിച്ചടിയാവുന്നു എന്നതാണ് പുതിയ സാഹചര്യം. സി പി എം അനുകൂല ഫേസ്ബുക്ക് പേജിലാണ് അന്വേഷണം എത്തി നിൽക്കുന്നത്. സി പി എം നേതാവ് കെ കെ ലതികയുടെ മൊബൈൽ ഫോണും കേസിന്റെ ഭാഗമായി പരിശോധിച്ചതായി ഇന്നലെ ഹൈക്കോടതിയിൽ പോലീസ് റിപ്പോർട്ട് നൽകി. ഇതോടുകൂടി ഇത് യു ഡി എഫ് കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് കേന്ദ്രങ്ങളാണ് ഈ പ്രചരണം നടത്തിയത് എന്ന ആരോപണം കൂടി തകരുന്നു എന്ന ഒരു പശ്ചാത്തലം കൂടി ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുന്നു എന്നതാണ് സാഹചര്യം. എന്തായാലും ഇത് വലിയ വിവാദങ്ങളാണ്. കാരണം കഴിഞ്ഞ വടകര തെരഞ്ഞെടുപ്പ് സമയത്തും ഇത് സംബന്ധിച്ച് വലിയ വിവാദങ്ങൾ ഉണ്ടായിരുന്നു എന്നതാണ് അതിന്റെ പശ്ചാത്തലം. എം എസ് അനീഷ് കുമാർ ഉണ്ട് നമുക്കൊപ്പം. അനീഷ്, ഇന്നലെ ഹൈക്കോടതിയിൽ പോലീസ് നൽകിയ റിപ്പോർട്ടിലാണ് ഈ കാഫിർ പ്രയോഗമടക്കമുള്ള വിഷയങ്ങളിൽ പോലീസിന്റെ അന്വേഷണ കാര്യങ്ങൾ പരാമർശിക്കുന്നത്. നമുക്കറിയാം, വടകരയിൽ വലിയ രീതിയിലുള്ള വർഗീയ പ്രചരണം നടന്നു എന്നതാണ്. മുൻകാലങ്ങളിൽ ഒരിക്കലും ഉണ്ടാവാത്ത തരത്തിലുള്ള തെരഞ്ഞെടുപ്പിന്റെ പുതിയ രീതികൾ പരീക്ഷിച്ച ഒരു ഇടമാണ്. അതിന്റെ അലയൊലികൾ ഇപ്പോഴും നിൽക്കുകയാണ്. അതുണ്ടാക്കിയ സാമൂഹ്യ വിടവ് ഇപ്പോഴും അതേപടി നിലനിൽക്കുന്നു എന്നതാണ് സാഹചര്യം. എന്തായാലും ഈ വിഷയത്തിൽ സി പി എമ്മിന് തിരിച്ചടിയാവുന്നത് ഈ പോലീസിന്റെ റിപ്പോർട്ടല്ലേ? അങ്ങനെയെങ്കിൽ ഇതിനെ എങ്ങനെയായിരിക്കും സി പി എം പ്രതിരോധിക്കുക? അനീഷ്.
തീർച്ചയായും സജിത്ത്, കേരളത്തിൽ ഒരിക്കലും കാണാത്ത രീതിയിലുള്ള സൈബർ പ്രചാരണങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച തെരഞ്ഞെടുപ്പായിരുന്നു ഇത്തവണ വടകരയിലേത്. പലതരത്തിലുള്ള ആരോപണങ്ങൾ ആദ്യം മുതൽ രംഗത്ത് വന്നെങ്കിലും തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസമാണ് കാഫിറിന് വോട്ടില്ല എന്ന രീതിയിൽ കെ കെ ശൈലജ ടീച്ചർക്കെതിരായ ഒരു സ്ക്രീൻഷോട്ട് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടത്. ഇത് യൂത്ത് ലീഗിന്റെ പ്രാദേശിക നേതാവ് പി കെ മുഹദ് മുഹമ്മദ് ഹാസിമിന്റെ ആ പേരിലുള്ള വാട്സാപ്പ് നമ്പറൊക്കെ ചേർത്തുള്ള തരത്തിലായിരുന്നു ആ സ്ക്രീൻഷോട്ട് പ്രചരിച്ചത്. എന്തായാലും ലീഗ് കേന്ദ്രങ്ങളിൽ നിന്നാണ് ഇത് പ്രചരിപ്പിക്കപ്പെട്ടത് എന്ന രീതിയിൽ സി പി എം അക്കാര്യം വലിയ തോതിൽ ഉപയോഗിക്കുകയും ചെയ്തു. എന്നാൽ ഹാസിം തന്നെ രംഗത്തെത്തി. കാരണം തൻ്റെ പേരിലുള്ള ഈ സ്ക്രീൻഷോട്ട് പൂർണ്ണമായും വ്യാജമാണ്, തനിക്ക് ഇതിലൊരു ഉത്തരവാദിത്വവുമില്ല എന്ന് പറയുകയും അദ്ദേഹത്തിൻ്റെ ഫോൺ നേരിട്ട് തന്നെ പരിശോധനയ്ക്കായി പോലീസിന് കൈമാറുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ പോലീസ് പിന്നീട് നടത്തിയ ആ പരിശോധനകളിൽ ഹാസിമിൻ്റെ ഫോണിൽ നിന്നല്ല എന്ന് കണ്ടെത്തുകയും ചെയ്തു. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട് ആരാണ് ഈ സ്ക്രീൻഷോട്ട് ആദ്യം പ്രചരിപ്പിച്ചത് എന്നത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം വേണമെന്ന ആവശ്യവുമായി കോൺഗ്രസും യു ഡി എഫും ലീഗുമൊക്കെ രംഗത്ത് വരികയും വടകരയിൽ വലിയ പ്രതിഷേധ പരിപാടികളും പ്രതിഷേധ യോഗങ്ങളുമൊക്കെ സംഘടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇതിനുശേഷവും പോലീസ് ഒരു മെല്ലപ്പോക്ക് നയം സ്വീകരിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ ആരോപണ വിധേയനായ മുഹമ്മദ് ഖാസിം ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ തെറ്റ് ചെയ്ത ആരാണെങ്കിലും അവർക്കെതിരെ ശിക്ഷ അല്ലെങ്കിൽ അവർക്കെതിരെ കേസെടുക്കണമെന്ന ആവശ്യം അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുകയും ചെയ്ത്. ഇത് സംബന്ധിച്ച റിപ്പോർട്ടിലാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത് ഖാസിമിന് ഇക്കാര്യത്തിൽ പങ്കില്ല. രണ്ട് പേജുകൾ, ഒന്ന് അമ്പാടിമുക്ക് സഖാക്കൾ എന്ന പേരിലുള്ളതും മറ്റൊന്ന് പോരാളി ഷാജി എന്ന പേരിലുള്ളതും. ഈ രണ്ട് ഫേസ്ബുക്ക് പേജുകളുമായി ബന്ധപ്പെട്ട് വിശദമായ പരിശോധനകൾ ആരാണ് ഇതിന്റെ അഡ്മിൻ എന്നൊക്കെ നടത്തുന്നു എന്നാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. ഇതിൽ അമ്പാടിമുക്ക് സഖാക്കൾ എന്ന പേജിലാണ് ആദ്യം ഈ സ്ക്രീൻഷോട്ട് പ്രത്യക്ഷമായത്. പിന്നീട് പല നേതാക്കളും, ഈ കെ കെ ലതിക അടക്കമുള്ള മുതിർന്ന സി പി എം നേതാക്കൾ പോലും ഇത് ഷെയർ ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് കെ കെ ലതികയുടെ ഫോൺ പരിശോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഫേസ്ബുക്കിനോട് സംബന്ധിച്ച വിശദീകരണം ചോദിച്ചിരിക്കുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഒപ്പം അമ്പാടിമുക്ക് സഖാക്കൾ എന്ന പേജിൽ നിന്നും ഈ സ്ക്രീൻഷോട്ട് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടും അത് ചെയ്യാത്ത സാഹചര്യത്തിൽ ഫേസ്ബുക്ക് നോഡൽ ഓഫീസർക്കെതിരെ കേസെടുത്തിട്ടുണ്ട് എന്നും പോലീസ് കോടതിയെ അറിയിച്ചിരിക്കുന്നു. ഏതായാലും സി പി എം വലിയ പ്രതിരോധത്തിലായിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. കാരണം കെ കെ ലതികയെ അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്യണമെന്ന് പോലും ആവശ്യപ്പെട്ട് ഡി സി സി ഇതിനകം രംഗത്തെത്തുന്നുണ്ട്. രാഷ്ട്രീയ വിവാദങ്ങൾ വലിയ തോതിൽ കൊഴുക്കുന്നു. ഇന്ന് ഉച്ചയ്ക്ക് shafi parambil മാധ്യമങ്ങളെ കണ്ട് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കാനുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുന്നു.
ശരി അനീഷ്, ഒന്ന് തുടരുക.
ഏതായാലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ദിവസം
അനീഷിലേക്ക് ഞാൻ മടങ്ങി വരാം, ചില കാര്യം കൂടി വ്യക്തത വരണം. പി കെ ഫിറോസ് നമുക്കൊപ്പമുണ്ട്, ലീഗ് നേതാവ്, യൂത്ത് ലീഗ് നേതാവ്. പി കെ ഫിറോസ്, ഈ വടകരയിൽ നടന്നത് അതി എല്ലാവരും തള്ളിക്കളഞ്ഞ പ്രചരണ രീതികളാണ്. നിങ്ങളെല്ലാവരും അതിനെ നിഷേധിക്കുകയും പിന്നീട് അവിടെ ഒരു ആ വിടവ് വടകരയിൽ ഉണ്ടാ പ്രചരണ രംഗത്തുണ്ടാക്കിയ വിടവ് പിന്നീട് ആവർത്തിക്കാതിരിക്കാനുള്ള ജാഗ്രത കാട്ടുകയും ഒക്കെ ചെയ്തു. പക്ഷേ ഈ കാഫിർ പ്രയോഗമടക്കമുള്ള പരാമർശങ്ങളൊക്കെ ആ തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടായിരുന്നു. ഒടുവിൽ പോലീസ് നൽകുന്ന റിപ്പോർട്ടിൽ പറയുന്നത് അത് ലീഗ് കേന്ദ്രങ്ങളാണ്, അതായത് സി പി എം ഉന്നയിച്ചതുപോലെ ലീഗ് കേന്ദ്രങ്ങളല്ല എന്നത്, അല്ലെങ്കിൽ ലീഗ് കേന്ദ്രങ്ങളാണ് ഈ പ്രചരണം നടത്തി എന്ന കാര്യം പോലീസ് അംഗീകരിക്കുന്നില്ല. പോലീസിന്റെ റിപ്പോർട്ടിൽ അക്കാര്യങ്ങൾ പരാമർശിക്കപ്പെടുന്നില്ല. ഇതിൽ നിങ്ങളുടെ വാദം ശരിവെക്കുന്നതാണോ പോലീസിന്റെ റിപ്പോർട്ട്? എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
തീർച്ചയായിട്ടും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏതാണ്ട് എല്ലാ മണ്ഡലങ്ങളിലും അങ്ങേയറ്റത്തെ വർഗീയ വിഭജന ശ്രമങ്ങളാണ് സി പി എം നടത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് കോഴിക്കോട്ട് കണ്ടിരുന്നു, കാസർഗോഡ് കണ്ടിരുന്നു. അതിന്റെ എക്സ്ട്രീം വേർഷനാണ് വടകരയിൽ സി പി എം നടത്തിയിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ അവർ നടത്തിയിട്ടുള്ള കാഫിർ എന്ന പേരിൽ ഉണ്ടാക്കിയിട്ടുള്ള വ്യാജ സ്ക്രീൻഷോട്ട് അടക്കം നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. ഈ സ്ക്രീൻഷോട്ട് പുറത്തു വന്നപ്പോൾ തന്നെ യൂത്ത് ലീഗ് പ്രവർത്തകന്റെ പേരിൽ ഉണ്ടാക്കിയിട്ടുള്ള ഈ സ്ക്രീൻഷോട്ട് പുറത്തു വന്ന ഉടനെ തന്നെ ഈ യൂത്ത് ലീഗ് പ്രവർത്തകനായിട്ടുള്ള കാസിമും അതുപോലെ തന്നെ പാർട്ടി മുന്നണിയും ഒക്കെ അത് നിഷേധിക്കുകയും ഇക്കാര്യത്തിൽ അന്വേഷണം നടക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷെ തെരഞ്ഞെടുപ്പിൽ സി പി എം കേന്ദ്രങ്ങളിൽ വ്യാപകമായി, പ്രത്യേകിച്ച് സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ സി പി എമ്മിന്റെ മുൻ എം എൽ എ ആയിട്ടുള്ള ലതികയും ഉൾപ്പെടെയുള്ള ആളുകൾ ആ പ്രചരണം ഏറ്റെടുക്കുകയും യു ഡി എഫ് കേന്ദ്രങ്ങളാണ്, യൂത്ത് ലീഗ് പ്രവർത്തകനാണ് ഇത്തരത്തിൽ കാഫിർ എന്നൊരു ആക്ഷേപം സ്ഥാനാർത്ഥിക്കെതിരെ ഉന്നയിച്ചത് എന്ന് വ്യാപകമായി പ്രചരിപ്പിക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് ഇതേക്കുറിച്ചൊരു അന്വേഷണം നടത്താനോ അത് സംബന്ധിച്ച് എന്തെങ്കിലും പ്രസ്താവന നടത്താനോ പോലീസ് തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഈ ഈ കാസിമിനെ ചോദ്യം ചെയ്യുകയും ഒരു പുകമറ സൃഷ്ടിക്കാനുമാണ് പോലീസ് നടത്തിയിട്ടുള്ളത്. ഇപ്പോ കാസിമല്ല ഇത് ചെയ്തത്, ഇത് വ്യാജമായി നിർമ്മിച്ചതാണ് എന്ന് പോലീസ് കണ്ടെത്തുന്നത് തന്നെ ഏത് ഘട്ടത്തിലാണ്? ഞങ്ങൾ കോടതിയെ സമീപിച്ചപ്പോഴാണ്. അല്ലാതെ പോലീസ് സ്വമേധയാ അന്വേഷണം നടത്തി പോലീസ് ഇത്തരത്തിലുള്ളൊരു റിപ്പോർട്ട് പുറത്ത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചതല്ല. ഞങ്ങൾ ഒരു ഒരു ഗത്യന്തരമില്ലാതെ വന്നപ്പോ നീതിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചപ്പോ ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് പോലീസ് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ ഞങ്ങൾക്ക് അറിയേണ്ടത് ആരാണ് ഇത്തരത്തിലുള്ള ഒരു സ്ക്രീൻഷോട്ട് നിർമ്മിച്ചത്, ഇങ്ങനൊരു വ്യാജ പ്രചരണത്തിന്റെ ഉറവിടം ആരാണ്? ഞങ്ങൾക്ക് സംബന്ധിച്ച് ചില സംശയങ്ങളുണ്ട്. കാരണം കുറ്റ്യാടിയിലെ മുൻ M L A K K ലതികയാണ് ഇത് ഫേസ്ബുക്കിലൂടെ പരസ്യമായി ഈ പ്രചരണം ഏറ്റെടുത്ത് ഇത് വ്യാപകമായി പ്രചരിപ്പിച്ചത്. ലതികയുടെ മകനാണ് ഇത് ഇങ്ങനെ ഒരു പിന്നെ പോസ്റ്റ് നിർമ്മിച്ചത് എന്ന് ഒരു സംശയം വ്യാപകമായിട്ടുണ്ട്. അവരാണോ, അതല്ലെങ്കിൽ ഇനി ലതിക തന്നെയാണോ, അല്ലെങ്കിൽ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുടെ മറ്റേതെങ്കിലും കേന്ദ്രങ്ങളാണോ എന്നതിനെ സംബന്ധിച്ച് നിഷ്പക്ഷമായ അന്വേഷണം നടത്തി ഇത് കണ്ടെത്താൻ കഴിയില്ല എന്നൊക്കെ പോലീസ് പറയുന്നത് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയുന്ന കാര്യമല്ല. പോലീസ് വിചാരിച്ചാൽ തീർച്ചയായിട്ടും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്നുള്ളത് വളരെ എളുപ്പത്തിൽ കണ്ടെത്താൻ സാധിക്കും.
ഈ സി പി എം കേന്ദ്രങ്ങൾ തന്നെയാണ് ഇതുണ്ടാക്കിയത്, ആ ആക്ഷേപത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുകയാണ് അല്ലേ?
അപ്പോൾ പ്രതികളെ സംബന്ധിച്ച് ഒരു സംശയമില്ല. കാരണം ആരാണ് ഇതിന്റെ ബെനിഫിഷ്യറി, ഇതിന്റെ ഗുണഭോക്താക്കൾ ആരാണ്? ഇതിന്റെ ഗുണഭോക്താക്കൾ സി പി എം ആണ്. നേരത്തെ അഴീക്കോട് കെ എം ഷാജിക്കെതിരായിട്ട് ഇതേപോലെ ഒരു വ്യാജ പിന്നെ ആരോപണം ഉന്നയിക്കുകയും കോടതിയിൽ തന്നെ ഒരു ഘട്ടത്തിൽ അവർക്ക് ജയിക്കാനൊക്കെ കഴിഞ്ഞു. പിന്നീട് മേൽക്കോടതികൾ സ്റ്റേ ചെയ്യുന്ന കാര്യമാണ് ഉണ്ടായിട്ടുള്ളത്. വടകരയിൽ അത് തുടക്കത്തിൽ തന്നെ ഞങ്ങൾക്ക് ശക്തമായ ഒരു നിലപാട് സ്വീകരിക്കാനും ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കാനും ഒക്കെ സാധിച്ചതുകൊണ്ടാണ് അവർക്ക് തെരഞ്ഞെടുപ്പിൽ ഇത് പ്രചരിപ്പിക്കാനും കഴിയാ ഇത് അതിന്റെ ഗുണം ലഭിക്കാതെ പോയതും. വടകരയിലെ ജനങ്ങൾ രാഷ്ട്രീയ പ്രബുദ്ധത കൂടുതലുള്ളത് കൊണ്ട് അവർക്കത് മനസ്സിലാക്കാനും സി പി എമ്മിന്റെ ഈ നാടകങ്ങൾ, പ്രത്യേകിച്ച് ടി പി ചന്ദ്രശേഖരനൊക്കെ കൊലപ്പെടുത്തിയ സമയത്ത് ഇന്നോവ കാറിന്റെ പുറത്ത് മാഷാ അള്ളാ എന്ന സ്റ്റിക്കർ ഒട്ടിച്ച അനുഭവങ്ങളൊക്കെ അവർക്കുള്ളത് കൊണ്ട് അവരത് മനസ്സിലാക്കി യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് വലിയ ഭൂരിപക്ഷം നൽകി. അപ്പൊ ഇതിന്റെ ഗുണഭോക്താക്കൾ ഇത് എന്തിനു വേണ്ടിയാണ് നിർമ്മിച്ചത് എന്ന് പരിശോധിക്കുമ്പോൾ അത് ശൈലജ ടീച്ചറുടെ വിജയത്തിന് വേണ്ടിയിട്ടും ഷാഫി പറമ്പിലിനെ യു ഡി എഫിനെ ഇകഴ്ത്തി കാണിക്കാനുമാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പൊ അത് ആ നിലക്ക് അന്വേഷണം നടത്തിയാൽ സി പി എം കേന്ദ്രങ്ങളിലേക്ക് അന്വേഷണം പോകേണ്ടി വരും. യഥാർത്ഥ പ്രതികൾ സി പി എമ്മുമായി ബന്ധപ്പെട്ടവരാണെന്ന് കണ്ടെത്തേണ്ടി വരും.
ശരി
പോലീസ് ആ നിലക്ക് പോകാതെ ഒളിച്ചു കളിക്കുന്ന ഒരു സമീപനമാണ് ഇപ്പോഴും സ്വീകരിക്കുന്നത്. ഒരു സംശയം വേണ്ട.
ശരി പി കെ ഫിറോസ് ഒന്ന് തുടരുക. കെ അനിൽകുമാർ ഉണ്ട്, സി പി എം സംസ്ഥാന സമിതി അംഗം. ശ്രീ അനിൽകുമാർ, പോലീസിന്റെ റിപ്പോർട്ടിൽ കാഫിർ പ്രയോഗം, കാഫിർ പ്രചരണം നടത്തിയത് ലീഗ് കേന്ദ്രങ്ങളാണെന്ന കാര്യം പറയുന്നില്ല, മറിച്ച് അത് കണ്ടെത്താൻ കഴിയുന്നില്ല എന്നതാണ് പറയുന്നത്. ഒപ്പം കെ കെ ലളിതയുടെ അടക്കമുള്ള ഫോണുകളും പരിശോധനയ്ക്ക് എടുക്കുന്നു എന്ന കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ സി പി എം ഈ വടകര തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയ പ്രചരണം ആകെപ്പാടെ അങ്ങ് പൊളിയുകയല്ലേ?
ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഒരാളെ ഫേസ്ബുക്കിൽ എന്തോ ഒരു പോസ്റ്റ് ഇട്ടാൽ ഉടനെ അതിലാണ് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൊത്തം പ്രചരണം എന്നൊക്കെ നമ്മൾ വായിച്ചെടുക്കാൻ പോകുന്നത്. എത്രത്തോളം അന്തസാരശൂന്യമായ നിലപാടാണ്. നമുക്കൊരു കാര്യം ചെയ്യാം. തൃക്കാക്കരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ സദൃശ്യമുള്ള ഒരു അശ്ലീല വീഡിയോ പുറത്തു വന്നിരുന്നു. ആരാണത് പുറത്തേക്ക് വിട്ടത്? എന്തായാലും എൽ ഡി എഫ് ആയിരിക്കില്ലല്ലോ. നാളെ ഇതുവരെ കണ്ടെത്താൻ നമ്മുടെ സൈബർ പോലീസ് പരാജയപ്പെട്ടിരിക്കുകയാണ്. അതിന് കാരണം എന്താണ്? ഇത്തരം കുറ്റകൃത്യങ്ങൾ വിദേശത്തുനിന്നും നവമാധ്യമങ്ങൾ കയറ്റിവിടുന്നതിന് നിറയെ നിറയെ സംവിധാനമുണ്ട്. അത് ആരെവിടുന്ന് അപ്ലോഡ് ചെയ്തു എന്ന് പറയാൻ അറിയാൻ കണ്ടുപിടിക്കാൻ പറ്റാത്ത വിധമാണ് ഇത് പ്രചരിക്കുന്നത് ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ നിന്ന്. ഇതിന്റെ ഭാഗമായി ആ സൈബർ മേഖലയിലെ ഇത്തരം പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് പുതിയ കാര്യമല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തലകുനിക്കേണ്ടി വന്നതുകൊണ്ടാണോ തൃക്കാക്കരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ കുറിച്ച് ഒരു വ്യാജമായ അശ്ലീല വീഡിയോ ഒരു കൂട്ടർ നിർമ്മിച്ച് ഇതുപോലെ വീഡിയോ കിട്ടിയാൽ ആരാണ് പ്രചരിപ്പിക്കാത്തത് സതീശൻ ചോദിച്ചൊരു വീഡിയോ കണ്ടുപിടിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ലാഞ്ഞിട്ടാണ്.
താല്പര്യക്കുറവിന്റെ പ്രശ്നമല്ല, ഇത് കണ്ടുപിടിക്കാൻ പറ്റാത്ത വിധമുള്ള നിയമപരമായ സങ്കീർണതകളുണ്ട്. ലോകത്തെ ഇത് അപ്ലോഡ് ചെയ്തിട്ടുള്ള പല ഫോണുകളിലും നമുക്ക് എത്താനാവില്ല. എന്നാൽ നിശ്ചിതമായി ആരോപിക്കപ്പെടുന്ന ഒരു ഫോണിൽ നിന്നും അത് അപ്ലോഡ് ചെയ്തോ എന്ന് പരിശോധിക്കാനാകും. അപ്പൊ അതൊക്കെ പരിശോധിച്ചു പരിശോധിച്ചപ്പോഴാണ് ഒരു ലീഗ് പ്രവർത്തകന്റെ സംശയിച്ചിരുന്നു, അതല്ല എന്ന് വ്യക്തമായിട്ടു. അതോടുകൂടി മുസ്ലിം ലീഗ് ആകെ ഇതിൽ നിന്ന് മോചിതമായി, അല്ല യു ഡി എഫ് ആകെ മോചിതമായി എന്നൊക്കെ വായിച്ചെടുക്കുന്നത് ഒന്നുകിൽ ഈ മേഖലയെക്കുറിച്ച് ധാരണയില്ലാത്തവരാണ്, ഇല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെതിരെ വീണ്ടും വീണ്ടും കളവായ ആക്രമണങ്ങൾ ഉന്നയിക്കാൻ താല്പര്യപ്പെടുന്നവർ. പശുവും ചത്തു മോരിലെ പുളിയും പോയി, പശുവും ചത്തു മോരിലെ പുളിയും പോയി.
ഓക്കെ, ഒരു കാര്യം, ഓക്കെ, ഈ
പിന്നെ ഇടതുപക്ഷക്കാരെ ഇടതുപക്ഷക്കാരെ പള്ളി കയറാത്തവരാണ്, കാഫിർമാരാണ് എന്നെല്ലാമുള്ള ആരോപണങ്ങൾ പുതിയ കാര്യമാണോ? ഇതെല്ലാം വെച്ചിട്ടാണോ ഇടതുപക്ഷത്തിന് ആളുകൾ വോട്ട് ചെയ്യുന്നത് വിശ്വസിക്കുന്നത്?
ഇത് ലീഗ് കേന്ദ്രമോ അല്ലെങ്കിൽ യു ഡി എഫ് നേതാക്കളോ തന്നെ ഇതിന് പിന്നിലുണ്ട് എന്നാണ് ഇപ്പോഴും പറയുന്നത്, അല്ലേ?
ഇതൊക്കെ ഞങ്ങളുടെ അക്കാര്യത്തിലുള്ള സംശയം വിവിധ കേന്ദ്രങ്ങളിൽ ഇപ്പൊ തന്നെ നമ്മൾ കണ്ടിരിക്കുന്നില്ലേ, പോരാളി ഷാജിക്ക് തന്നെ നിരവധി വ്യാജ പ്രൊഫൈലുകളുണ്ട്. ഇതിലാരാ കയറ്റിവിട്ടത്? ആർക്കാ പറയാൻ പറ്റുന്നത്? അതുകൊണ്ട് മുഖമില്ലാത്ത ഒരു പ്രൊഫൈലും അംഗീകരിക്കേണ്ടതില്ല എന്നാണ് ഞങ്ങളുടെ നിലപാട്. അന്തസ്സായി നിങ്ങൾക്ക് രാഷ്ട്രീയം പറയണം, നേരിട്ട് പറയണം. മുഖമില്ലാത്ത പ്രൊഫൈലുകൾ സ്വീകരിക്കേണ്ടതില്ല എന്നാണ് ഞങ്ങളുടെ നിലപാട്. അതിനോട് ലീഗിന്റെ അഭിപ്രായം എന്താണ്? അതിനോട് കോൺഗ്രസിന്റെ അഭിപ്രായം എന്താണ്? ബി ജെ പിയുടെ അഭിപ്രായം എന്താണ്?
അല്ല, ഈ ഈ മുഖമില്ലാത്ത പ്രൊഫൈലുകൾ മുമ്പ് ഇടത് കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടായിരുന്നു. അതിനെ ഒരു പരിധിവരെ പിന്തുണച്ചിരുന്നു, സി പി എമ്മിന്റെ അടക്കമുള്ള നേതാക്കൾ പിന്തുണയ്ക്കുകയും ചെയ്തു. പക്ഷേ പുതിയ കാലത്ത് അത്തരമൊരു നിലപാടെടുക്കുന്നുണ്ട്, സ്വാഗതാർഹമാണ്. പക്ഷേ ഒരു കാലത്ത് അവരെ അനുകൂലമായി പറയുന്നതിനെ നമ്മൾ ഏറ്റെടുത്തിരുന്നു എന്നൊരു വസ്തുത കൂടിയുണ്ട്.
അങ്ങനല്ല, ഞങ്ങള് ഞങ്ങളുടെ അഭിപ്രായങ്ങൾ എവിടെയെങ്കിലും പറയുന്നത് മറച്ചു വെച്ചിട്ടുണ്ടോ? പിന്നെ എന്തിനാ ഞങ്ങൾക്ക് ഈ മുഖമില്ലാത്ത പ്രൊഫൈലുകൾ? മുഖമില്ലാത്ത പ്രൊഫൈലുകൾക്കകത്ത് ചില ആശയങ്ങൾ വന്നു കഴിയുമ്പോൾ സി പി എം സംസ്ഥാന കമ്മിറ്റി കൂടി ഇതങ്ങ് പിന്തുണച്ചേക്കാം, ഞങ്ങൾ അങ്ങനെ പറഞ്ഞോ? ഇടതുപക്ഷത്ത് നിൽക്കുന്ന അനുകൂല പ്രവർത്തകരോ അംഗങ്ങളോ ഒക്കെ തന്നെ ചിലപ്പോൾ അതിനെ ഷെയർ ചെയ്തിട്ടുണ്ടാവാം. അതൊരു പ്രവണതയായിരുന്നു. അത് വന്നപ്പോൾ ഞങ്ങളത് അതിന്റെ ഭാഗമായി ചിലപ്പോൾ പിന്തുണച്ചെന്ന് പറയുന്നത് ശരിയായിരിക്കും. അത് രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് ചെയ്തതല്ല. അതാ വിഷയം വന്നപ്പോൾ ആരോ അതിട്ട് വിട്ടപ്പോഴത്തേക്ക് അനുകൂലമാണെന്ന് കണ്ട് കുറെ പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ യാഥാർത്ഥ്യത്തിൽ എത്തിയപ്പോൾ വ്യാജമായി മറഞ്ഞിരുന്ന് ചെയ്ത പല കാര്യങ്ങളും വിരുദ്ധമായിട്ടാണ് നടക്കുന്നത്. അത് നമ്മുടെ നാട്ടിലെ ഗുണകരമല്ല. നമുക്കിത് അവസാനിപ്പിക്കാം, എല്ലാ കൂട്ടരും ഒരുമിച്ച് അവസാനിപ്പിക്കാം. കോൺഗ്രസിന് തയ്യാറാണോ? ലീഗ് തയ്യാറാണോ? അതല്ലേ എം വി ജയരാജൻ ചോദിക്കുന്നത്.
യെസ്, താങ്കൾ
അപ്പൊ എല്ലാവരും കൂടി ജയരാജന്റെ തലയിൽ തരവൊക്കെയല്ലേ ചെയ്യുന്നത്.
അതെ അതെ താങ്കൾ ദയവായും തുടരുകയാണ്. പി കെ ഫിറോസ് കൂടിയുണ്ടല്ലോ അതിൽ. പി കെ ഫിറോസ്, ഈ നമ്മൾ കാഫിർ പ്രയോഗം തുടങ്ങിയ വിഷയമാണ് ചർച്ച ചെയ്തു വന്നത്. അവിടെയാണ് ഈ വ്യാജ പ്രൊഫൈൽ വിഷയം കൂടി വരുന്നത്. എന്തായാലും കാഫിർ പ്രയോഗത്തിന് പിന്നിൽ അതിൽ യു ഡി എഫ് നേതാക്കളാണ് അല്ലെങ്കിൽ ഈ നേതാക്കളാണെന്ന നിലപാടിൽ സി പി എം ഉറച്ചു നിൽക്കുകയാണ്. ഉന്നയിക്കപ്പെട്ട ആ വ്യക്തി അല്ല അത് ചെയ്തത് എന്നത് പോലീസ് തന്നെ റിപ്പോർട്ട് നൽകി, അല്ലെങ്കിൽ അത് തെളിയിക്കപ്പെടാൻ കഴിയുന്നില്ല, വിദേശത്ത് നോക്കി അത് ചെയ്തിട്ടുണ്ടാവും എന്നതാണ് സി പി എമ്മിന്റെ നിലപാട്. അതിനുമപ്പുറം ഈ വ്യാജ പ്രൊഫൈലുകളെ ചെറുക്കാനുള്ള ഒരു പൊതു നിലപാട് സ്വീകരിക്കാൻ ലീഗ് നേതൃത്വവും യു ഡി എഫും ഒക്കെ അത്തരമൊരു പൊതു സ്വീകാര്യതയുള്ള നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിക്കുമോ?
അല്ല, അങ്ങനെയൊന്നും പറഞ്ഞ് സി പി എമ്മിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. കാരണം ഈ കാസിമിന്റെ പേരിലാണല്ലോ ഇങ്ങനൊരു സ്ക്രീൻഷോട്ട് ഉണ്ടാക്കുകയും അത് കെ കെ ലതിക ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും സി പി എമ്മിന്റെ മറ്റു പ്രവർത്തകരും അണികളുമൊക്കെ അത് ഏറ്റെടുക്കുകയും ചെയ്തത്. അതായിരുന്നല്ലോ വടകരയിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. അതുകൊണ്ട് ഇപ്പൊ കാസിമല്ല എന്ന് തെളിഞ്ഞു, അത് ഇനിയിപ്പോ വേറെ ആരെങ്കിലുമാണ് എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാനൊന്നും സി പി എമ്മിന് കഴിയില്ല. ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം. ഇപ്പൊ പോലീസ് ഞങ്ങൾക്ക് പ്രതികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് ഇതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് സി പി എമ്മും പോലീസും ശ്രമിക്കുന്നതെങ്കിൽ ഒരു സംശയം വേണ്ട, ഈ സ്ക്രീൻഷോട്ട് നിർമ്മിച്ച് വടകരയിൽ വിദ്വേഷമുണ്ടാക്കാൻ ശ്രമിച്ച ഏത് സി പി എം ആണെങ്കിലും ഏത് കൊലകൊമ്പനാണെങ്കിലും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക എന്നുള്ള നിയമ പോരാട്ടവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട.
ഞാൻ വരും, എവിടെ വരട്ടെ, ഇപ്പോ വരും.
പിന്നെ വ്യാജ പ്രൊഫൈലുകളുടെ കാര്യം, ഇപ്പോ സി പി എം തന്നെ അവകാശപ്പെട്ടിരുന്നത്, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ ഒരു എം എൽ എ, ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവർ അടക്കമുള്ള ആളുകൾ ഇവരുടെ സൈബർ വെട്ടുകിളി കൂട്ടങ്ങളെ സ്വയം വിശേഷിപ്പിച്ചിരുന്നത് കടന്നൽ കൂട്ടങ്ങളെന്നാണ്. ആ കടന്നൽ കൂട്ടങ്ങൾ ഇപ്പോ സ്വന്തം നെഞ്ചിന് നേരെ പാഞ്ഞു വരുമ്പോ, അല്ലെങ്കിൽ സ്വയം കുത്താൻ, പിന്നെ സ്വന്തം അണികളെയും നേതാക്കന്മാരെയും തിരിഞ്ഞു കുത്താൻ ശ്രമിക്കുമ്പോഴാണ് ഇപ്പോ ഇവർക്ക് ഇങ്ങനൊരു ബോധോദയം ഉണ്ടായത്, വ്യാജ പ്രൊഫൈലുകൾ വേണ്ട എന്നുള്ളത്. ഇത്രയും കാലം ഈ കടന്നൽ കൂട്ടങ്ങൾ ആരെയെല്ലാം കുത്തി നോവിച്ചു, കേരളത്തിൽ എന്തെല്ലാം കുഴപ്പങ്ങളുണ്ടാക്കി, എത്ര ആളുകളെ വേദനിപ്പിച്ചു. അപ്പൊ ഇപ്പോ അവർക്ക് സ്വയം ഇത് തിരിച്ചടിയാകുന്നു എന്ന് കണ്ടപ്പോഴാണ് എങ്കിലും നല്ലത് ഇപ്പോഴെങ്കിലും അങ്ങനെ ഒരു തോന്നൽ സി പി എമ്മിന്. കോൺഗ്രസിന്റെ നിലപാടെന്താണ്, ലീഗിന്റെ നിലപാടെന്താണെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞങ്ങൾ ഇങ്ങനെ കടന്നൽ കൂട്ടങ്ങളെ കൊണ്ട് നടക്കുന്നില്ല. ഈ കടന്നൽ കൂട്ടങ്ങളെ കൊണ്ട് നടന്ന സി പി എം ആണ്. അവരതിന് തീ കൊടുത്താൽ മതി. ആ കടന്നൽ കൂട്ടങ്ങളിൽ സി പി എം തീ കൊടുക്കാൻ തയ്യാറാകുന്നു എന്നത് ആത്മാർത്ഥമാണെങ്കിൽ ആ വരും ദിവസങ്ങളിൽ നമുക്കത് പരിശോധിക്കാം. ആ പരിശോധനയെ തുടർന്ന് നമുക്കത് ആത്മാർത്ഥമാണെന്ന് വിലയിരുത്താം എന്നെ അത് സംബന്ധിച്ച് പറയാനുള്ളൂ.
യെസ് അനിൽകുമാർ, ഒരു കാര്യം കൂടിയുള്ളത്, ഈ താങ്കൾ സൂചിപ്പിച്ചു വ്യാജ പ്രൊഫൈലുകൾ പല പാർട്ടികളുടെയും പലർക്ക് പല നേതാക്കളുടെയും ആഭിമുഖ്യമുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന പ്രൊഫൈലുകളുണ്ട്. പക്ഷേ ഇതിനൊന്നും മുഖങ്ങളില്ല. സ്വാഭാവികമായും യു ഡി എഫ് പക്ഷത്തോ അല്ലെ ലീഗിന്റെ നിലപാടെടുക്കുന്നതോ ആയ അത്തരം അദൃശ്യ മുഖങ്ങൾ ഉണ്ടാവാം, അത്തരം പ്രൊഫൈലുകൾ ഉണ്ടാവാം. അത്തരം പ്രൊഫൈലിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യപ്പെട്ടതാണെങ്കിൽ പോലും അതിനെന്തിനു നിങ്ങൾ ലീഗിനെയോ അല്ലെങ്കിൽ കോൺഗ്രസിനെയോ കുറ്റപ്പെടുത്തണം?
അല്ല, ഇവിടെ ആദ്യമായിട്ട് അല്ല ഇടതുപക്ഷത്തിനൊരു സംഭവം ഉണ്ടായി, പ്രകോപനം ഉണ്ടായി. ഇതോടുകൂടി ഇന്നലെ വരെ ചെയ്ത യു ഡി എഫ് ചെയ്ത എല്ലാ കാര്യങ്ങളും ഞങ്ങളെല്ലാം വിശുദ്ധവൽക്കരിക്കപ്പെട്ടു എന്ന നിലയ്ക്കാണ് ബഹുമാനായ ഫിറോസ് പറയുന്നത്. ഞാൻ അദ്ദേഹത്തോട് പറയുന്ന ചോദ്യം ഇതാണ്. അദ്ദേഹത്തിന്റെ കൂടെ നേതാവാണ് വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവാണ്. ഇതുപോലൊരു വീഡിയോ കിട്ടിയാൽ ആരാണ് പ്രചരിപ്പിക്കാത്തതെന്ന് അദ്ദേഹം പറഞ്ഞ ഒരു അശ്ലീല വീഡിയോ കുറിച്ചാണ്. നമുക്ക് തൃക്കാക്കരയിലെ അനുഭവം എടുക്കാം. യു ഡി എഫ് തള്ളിപ്പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾക്കിതൊന്നും ബന്ധമില്ല, ഞങ്ങളെല്ലാം പവിത്ര രാജകുമാരന്മാരാണ്, ഞങ്ങളെല്ലാം കന്യകന്മാരാണ് എന്നെല്ലാമാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരോട് പറയുകയാണ്, ഈ സാധനം ആരാ ഉണ്ടാക്കിയത്? ഞങ്ങൾക്കാവതുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ആ കുറ്റവാളിയെ പിടിച്ചേനെ. പക്ഷെ പോലീസിന് കണ്ടുപിടിക്കാൻ പറ്റാത്ത വിധമാണ് അത് അപ്ലോഡ് ചെയ്യപ്പെടുന്നത്.
ശരി,
എന്ത് ചെയ്യാൻ പറ്റും? എവിടുന്ന് കൈകാര്യം ചെയ്യാൻ പറ്റും? ഇതൊരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നിങ്ങൾ ഒരു കാഫിർ എന്നൊരു പ്രയോഗം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പ്രയോഗത്തിന് പിന്നിൽ വലതുപക്ഷമാണ് എന്ന് ഞങ്ങൾ പറയാൻ കാരണം അതിന് ചരിത്രപരതയുണ്ട്. എന്താണ് ചരിത്രപരത? കമ്മ്യൂണിസ്റ്റുകാർക്ക് ദൈവമില്ല, വിശ്വാസമില്ല എന്നെല്ലാം പറഞ്ഞ് ഞങ്ങളെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ഒരു പ്രവണതയാണല്ലോ അത്. ഞങ്ങൾ തന്നെ അയ്യോ ഞങ്ങൾക്ക് ദൈവമൊന്നും ഇല്ലാത്തവരാ, ഞങ്ങൾ തന്നെ പ്രചരിപ്പിക്കും. അത് സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്തതല്ലേ? ഇവര് ദൈവമില്ലാത്തവരാണെന്ന് പ്രചരിപ്പിക്കുമ്പോൾ ഗുണഭോക്താക്കൾ ആരാണ്? അത് വെച്ചിട്ടാണ് ലീഗിന്റെ കോൺഗ്രസിന്റെ നേരെ വിരൽ ചൂണ്ടുന്നത്. കാരണം ദേശീയ രാഷ്ട്രീയത്തിലും കേരള രാഷ്ട്രീയത്തിലും ചില നിലപാടുകളുടെ ഭാഗമായി കോൺഗ്രസിന് വിശ്വാസ തകർച്ചയുണ്ടായപ്പോ, അതിന് കൂട്ടുനിൽക്കുന്ന ലീഗിന് വിശ്വാസ തകർച്ചയുണ്ടായപ്പോ, അല്ലല്ല അവര് വിശ്വാസികളൊന്നും അല്ല കേട്ടോ എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയുള്ള തന്ത്രമായിരുന്നുവെന്നാണ് ഞങ്ങളുടെ സംശയം.
യെസ്.
അതെവിടുന്ന് വന്നു കണ്ടുപിടിക്കാൻ ഞങ്ങൾക്കായിട്ടില്ല. അത് കണ്ടുപിടിക്കാൻ പറ്റും ഞങ്ങളുണ്ടാക്കിയ തിറക്കത്തിരിക്കുന്ന ആളുകളുടെ വാദം എന്താണ്? അത്ഭുതകരമാണ്.
എന്തായാലും അനിൽകുമാർ, ഒരു കാര്യം, കഴിഞ്ഞ ദിവസം എം വി ജയരാജനാണ് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ അദൃശ്യ പ്രൊഫൈലുകൾ സംബന്ധിച്ച ഒരു സംസാരം പറയുകയും അതിൻ്റെ തുടർച്ചയുണ്ടാവുകയും അത് നമ്മൾ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നത്. എന്തായാലും നിങ്ങളൊരു വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്. അദൃശ്യ പ്രൊഫൈലുകൾ പിന്തുണയ്ക്കുന്നതായാലും പിൻ പിന്തുണ നൽകുന്നതായാലുമുള്ള അദൃശ്യ പ്രൊഫൈലുകൾ ഇനി വേണ്ട, അതിനെ തങ്ങൾ പിന്തുണയ്ക്കില്ല. അത്തരമൊരു നിലപാട് ഔദ്യോഗികമായി സ്വീകരിച്ചുകൊണ്ട് അത് പുറത്ത് താഴെ ഘടകങ്ങളിൽ തന്നെ എത്തിക്കാനുള്ള ഒരു ഒരു ക്യാമ്പയിൻ ഏറ്റെടുക്കാൻ സി പി എം തയ്യാറാണോ? അത്തരമൊരു ആലോചനയാണോ നിങ്ങളുടെ?
അല്ല, ഇപ്പൊ കോൺഗ്രസും ലീഗും മാത്രമല്ലല്ലോ, ഇവിടെ ബി ജെ പി എന്താ ചെയ്യുന്നത്? ബി ജെ പിയുടെ പരിപാടികൾ എന്തൊക്കെയാ?
അല്ല, ബി ജെ പിയും ഈ സി പി എം ലീഗും ഒക്കെ വിട്ടേളുന്നു.
നിങ്ങൾ ഞാൻ പറയാ ഞാൻ പറയാ ഓ അല്ലല്ല അല്ല ഞാനൊന്ന് പറയട്ടെ, ആ ഇതൊന്ന് പറയട്ടെ.
സി പി എം അത്തരമൊരു നിലപാടെടുക്കുമോ എന്നാണ് ചോദ്യം.
ഇത് നിങ്ങൾ മനസ്സിലാക്കുന്ന പോലെ നമ്മൾ രാവിലെ സി പി എം തീരുമാനിച്ചുകൊണ്ട് സ്വിച്ചിട്ട് ലൈറ്റ് അണയുന്ന പോലെ ഇടുന്ന പോലെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് പറയുകയാണ്, ഒരു വ്യാജ പ്രൊഫൈലിന്റെ സഹായം സി പി എമ്മിന് വേണ്ട. ഇതാണ് ഞങ്ങളുടെ പരസ്യ നിലപാട്. ആ നിലപാട് ഞങ്ങൾ വ്യക്തമാക്കുകയാണ്. അതാണ് വ്യക്തമാക്കി കഴിഞ്ഞത്. അതിന് വ്യക്തത കുറവിന്റെ ആവശ്യമില്ല. തിരിച്ച് ഇതിനോട് പ്രതികരിക്കാൻ കോൺഗ്രസ്സുകാരുണ്ടെന്നുള്ളതല്ലേ ചോദ്യം. അല്ല, കോൺഗ്രസ്സുകാരും ലീഗുകാരും ബി ജെ പിക്കാരും ഈ പണി നടത്തിക്കൊണ്ടേയിരിക്കും. സി പി എമ്മുകാരും ഞങ്ങൾ ആ വഴിക്ക് പോകത്തില്ല എന്ന് പറയാൻ പറ്റുമോ? അപ്പൊ താഴെയുള്ള ആളുകൾ ആരെങ്കിലും പ്രതികരിച്ചാൽ ചിലപ്പോൾ പാർട്ടി മെമ്പറായിരിക്കും, മെമ്പർ അല്ലായിരിക്കും. നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ചില ആളുകൾ വിദേശത്തു നിന്നാണ് ഇത് തിരിച്ചു കൊടുക്കുന്നത്, ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഇത് ലോകവ്യാപകമായി ബന്ധിതമായിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിൽ നിലപാടുകൾ വ്യക്തമാക്കി പോകാനേ സാധ്യതയുള്ളൂ. ആ നിലപാടുകൾ വ്യക്തമാക്കി പോകുമ്പോൾ ഇപ്പൊ നമ്മുടെ ആരാധനാലയങ്ങളുടെ ഗ്രൂപ്പിൽ നടക്കുന്ന പണികൾ എന്തൊക്കെയാ?
എസ് ഡി പി എന്നൊരു സംഘടനയുണ്ട്. അവർ ചെയ്യുന്ന പണി എന്താ? എന്തെല്ലാം വിദ്വേഷജനകമായ സാധനങ്ങളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഫാക്ടറികളാണ്, വ്യാജങ്ങൾ നിർമ്മിക്കുന്ന ഫാക്ടറികളാണ്. ഇതിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നടന്നുകൊണ്ടിരുന്നിട്ട് അദൃശ്യമായ ഗ്രൂപ്പുകളിലൂടെ ഇത് പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണത ഇവിടെയുണ്ട്. ഇതിനെ സമൂഹമാകെ ചെറുക്കണമെന്ന ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു. അത് ഞങ്ങൾ ഉറച്ചു പറയുമ്പോൾ കോൺഗ്രസിന്റെ അഭിപ്രായവും ലീഗിന്റെ അഭിപ്രായവും ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഞങ്ങൾ മിണ്ടത്തില്ല, നിങ്ങൾ സി പി എം മാത്രം നന്നായാൽ മതി എന്ന് പറയുന്ന നില ഒഴിഞ്ഞുമാറലാണ്. അതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾക്കതിന്റെ സഹായമൊന്നും വേണ്ട.
ആ
ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായങ്ങളെ മൂടി വെക്കാതെ സ്വതന്ത്രമായി പറയാൻ തന്റെ ഇടമുള്ളവരാണ്.
ശരി ശരി
ആ തന്റെ ഇടം വലതുപക്ഷത്തിനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
യെസ്, എന്തായാലും വളരെ നന്ദി അനിൽകുമാർ, ഒപ്പം പി കെ ഫിറോസ് പ്രതികരിച്ചതിന്. ഇത് പുതിയ കാലത്തെ ഒരു പ്രതിസന്ധിയാണ്. രാഷ്ട്രീയ നേതൃത്വങ്ങൾ ആർജവം കാട്ടേണ്ട ഒരു കാലഘട്ടമായി ഇത് മാറുകയാണ്. കാരണം പ്രൊഫൈലുകൾക്ക് പലതിനും വ്യാജമുഖമാണ്, അദൃശ്യമുഖമാണ്. ആ ആ ഇടങ്ങളിൽ നിന്നും അവർ നടത്തുന്ന രാഷ്ട്രീയ പ്രചരണം ഒരു വിഭാഗം അണികൾ ഏറ്റെടുക്കുകയും അത് സമൂഹത്തിൽ വലിയ വിദ്വേഷ പ്രചരണങ്ങൾക്കിടയാവുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് രാഷ്ട്രീയ നേതൃത്വങ്ങൾ അതിൽ ആർജവം കാട്ടണം. സി പി ഐ എം തുറന്നു പറച്ചിലുകൾ ചിലത് നടത്തിയിട്ടുണ്ട്. അതിന് സമാനമായി മറ്റു പാർട്ടികളും ഉണ്ടാവണം. അതിനപ്പുറത്തേക്ക് വ്യാജ പ്രൊഫൈലുകളെ ഇനി ഞങ്ങൾക്ക് വേണ്ട എന്ന ആർജവമുള്ള നിലപാടെടുക്കാൻ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് കഴിയണമെങ്കിലേ പുതിയ കാലത്ത് ഇനി അങ്ങോട്ട് നടക്കേണ്ട രാഷ്ട്രീയ രംഗത്തെ ഇടപെടലുകളിലെല്ലാം ഒരു വ്യക്തതയുണ്ടാവുകയുള്ളൂ, രാഷ്ട്രീയ പ്രവർത്തനം പൂർണ്ണമാവുകയുള്ളൂ എന്നൊരു സാഹചര്യം കൂടിയുണ്ട്. നമുക്ക് ഈ വാർത്തയുടെ സാഹചര്യത്തിലേക്ക് തന്നെ വരുമ്പോൾ വടകരയിൽ തെരഞ്ഞെടുപ്പിനിടെ കാഫിർ പ്രയോഗം പ്രചരിപ്പിച്ച കെ കെ ലതികയെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം കൂടി ഉന്നയിക്കപ്പെടുന്നുണ്ട്. അത് Kozhikode D C C president K Praveen കുമാറാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. പോലീസ് അറസ്റ്റ് ചെയ്ത ലീഗ് പ്രവർത്തകൻ കാസിം നിരപരാധി എന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് പ്രചരിപ്പിച്ച കെ കെ ലതികയെയും ഗ്രൂപ്പിന്റെ അഡ്മിനെയും അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണമെന്നും കെ പ്രവീൺ കുമാർ ആവശ്യപ്പെടുന്നു. സി പി എമ്മിനെതിരെ സാദിഖ് അലി തങ്ങൾ കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. മതത്തെ ഇരുതല മൂർച്ചയുള്ള വാളായി സി പി എം ഉപയോഗിക്കുകയാണ്. സദ്ദാം ഹുസൈനും പാലസ്തീനും കാണിച്ച് മുസ്ലിം വോട്ട് തട്ടാൻ ശ്രമിച്ചതായും കോഴിക്കോട്ടെ കരിമിക്കയും വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ടും ഇതിന്റെ ഭാഗമാണെന്നും സാദിഖ് അലി തങ്ങൾ വിമർശിക്കുന്നു. സമസ്തയെ സി പി എം രാഷ്ട്രീയ കവലയിലേക്ക് വലിച്ചിടാൻ ശ്രമിച്ചതായും ചന്ദ്രിക ലേഖനത്തിൽ വിമർശനമുണ്ട്. എം എസ് അനീഷ് കുമാറുണ്ട്. അനീഷ്, നമ്മൾ നേരത്തെ പറഞ്ഞതിന് തുടർച്ചയായിട്ട് ഈ സാദിഖ് അലി തങ്ങൾ അടക്കം ഈ ലോ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ വിഷയത്തെ ശക്തമായി ഉന്നയിച്ചുകൊണ്ട് രംഗത്തേക്ക് വരികയാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച കാഫിർ പ്രയോഗവും ഈ അദ്ദേഹം സാദിഖ് അലി തങ്ങളുടെ ലേഖനത്തിന്റെ ഭാഗമാണ്, മറ്റ് സമസ്ത വിഷയവുമാണ് വരുന്നത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ മുസ്ലിം വോട്ടുകളെ അനുകൂലമാക്കാൻ സി പി എം നടത്തിയ നീക്കങ്ങളെല്ലാം പൊളിഞ്ഞു എന്ന് ലീഗ് ഔദ്യോഗികമായി വാദിക്കുകയാണ്. നേരത്തെ പി കെ കുഞ്ഞാലിക്കുട്ടിയും അത്തരം നിലപാടെടുത്തതാണ്. സാദിഖ് അലി തങ്ങളും ഇത് പറയുമ്പോൾ മലബാറിലെ മുസ്ലിം വോട്ടുകൾ അത് ലീഗിന്റെ കീഴിൽ തന്നെയാണ് എന്ന് അവകാശവാദം കൂടിയായി ഇത് മാറുകയല്ലേ ഈ ലേഖനം, ചന്ദ്രികയിലെ ലേഖനം? മനീഷ്.
സജിത്ത്, അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം സി പി എം വിതയ്ക്കുന്നത് ബി ജെ പി കൊയ്യുന്നു എന്ന തലക്കെട്ടിലാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ചന്ദ്രികയിൽ ലേഖനം എഴുതിയിരിക്കുന്നത്. മതങ്ങളെ കമ്മ്യൂണിസത്തിന്റെ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് സി പി എം അവതരിപ്പിക്കുന്നു. സദ്ദാം ഹുസൈനും പാലസ്തീനും കാണിച്ച് മുസ്ലിം വോട്ട് തട്ടാൻ സി പി എം ശ്രമിച്ചു. മതത്തെ ഇരുതല മൂർച്ചയുള്ള വാളായി ഉപയോഗിക്കുന്നു. കോഴിക്കോട്ടെ കരീമിക്കയും വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ടും ഇതിന്റെ ഭാഗമാണ്. സമസ്തയെ സി പി എം രാഷ്ട്രീയ കവലയിലേക്ക് വലിച്ചിടാൻ ശ്രമിച്ചു. സമസ്തയുടെ എന്ന പേരിൽ മരച്ചീട് വലിച്ചിടാനാണ് ശ്രമിച്ചത്. എന്നാൽ പൊന്നാനിയിലും മലപ്പുറത്തും ജനം ഇതിന് കനത്ത തിരിച്ചടി നൽകി എന്നിങ്ങനെയൊക്കെ പോകുന്നതാണ് അദ്ദേഹത്തിന്റെ ലേഖനം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, നേരത്തെ തെരഞ്ഞെടുപ്പിന് മുമ്പ് യു ഡി എഫ് ക്യാമ്പ് അല്ലെങ്കിൽ ലീഗ് വലിയ ആശങ്കയിലായിരുന്നു. മലബാറിലെ സീറ്റുകളിൽ വോട്ട് ചോർച്ച ഉണ്ടാകുമോ എന്ന വലിയ ആശങ്ക ലീഗ് ക്യാമ്പിനുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തന്നെ നമുക്ക് പരിശോധിച്ചാൽ ഈ മതന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ചും മുസ്ലിം വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെ പെട്ടെന്ന് ചടുലമായ ഇടപെടൽ നടത്തി വരികയായിരുന്നു സി പി എം. അത് പാലസ്തീൻ വിഷയമായാലും ദേശീയ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട വിഷയമായാലും ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിലും ഇക്കാര്യങ്ങളിലൊക്കെ കൃത്യമായൊരു ഇടപെടലുകൾ കോൺഗ്രസൊക്കെ പരിപാടികളെക്കുറിച്ച് ആലോചിക്കുന്ന മുമ്പ് തന്നെ പരസ്യമായി രംഗത്തിറങ്ങുന്ന ഒരു രീതിയാണ് സി പി എം കാണിച്ചിരുന്നത്. ലീഗിനെ പോലും ഇത്തരം പരിപാടികളിലേക്ക് ക്ഷണിക്കുകയും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് ലീഗിനുള്ളിൽ പോലും പലതരത്തിലുള്ള അസ്വാരസ്യങ്ങളും ഉയർന്ന സാഹചര്യമുണ്ട്. ഒപ്പം സമസ്തയുമായി മറ്റൊരു കാലത്തുമില്ലാത്ത വിധം അടുപ്പം സൂക്ഷിക്കാൻ സി പി എമ്മിന് കഴിഞ്ഞു. പ്രത്യേകിച്ചും സമസ്തയിലെ ഒരു വിഭാഗം നേതാക്കൾ ഇപ്പോഴും ആ സി പി എമ്മിനോട് വലിയ അനുഭാവം പ്രകടിപ്പിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം. നേരത്തെ ഒരു മലബാർ മേഖലയിലെ മുസ്ലിങ്ങളുടെയൊക്കെ ഒരു പൊളിറ്റിക്കൽ മാൻഡേറ്റ്, ഒരു രാഷ്ട്രീയ മാൻഡേറ്റ് മുസ്ലിം ലീഗിനായിരുന്നെങ്കിൽ പിന്നീട് സമസ്തയും കാന്തപുരവും ഒക്കെ നേരിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനുമായും അല്ലെങ്കിൽ സി പി എമ്മുമായും ആശയം വിനിമയം നടത്തുമ്പോൾ ആ കാര്യങ്ങളൊക്കെ നേരിട്ട് പരിഹരിക്കപ്പെടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായിരുന്നു. എന്തായാലും അങ്ങേയറ്റം ഒരു പരിഭ്രാന്തി ലീഗ് ക്യാമ്പുകളിൽ ഉണ്ടായിരുന്നു. പക്ഷേ ആ പരിഭ്രാന്തി പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് ഫലത്തോടെ ഇല്ലാതാവുന്നു.
ശരി,
അതുകൊണ്ട് തന്നെയാണ് അത് ആണ്.
യെസ് അനീഷ, ഞാൻ സമയപരിമിതി ഇടപെടുന്നു. എന്തായാലും ഈ വിഷയത്തിൽ ചന്ദ്രികയിലെ ലേഖനത്തിലടക്കം സി പി എമ്മിനെതിരെ ഒരു ആയുധമാക്കാൻ തന്നെയാണ് ലീഗ് നേതൃത്വം ശ്രമിക്കുന്നത്. സാദിഖ് അലി തങ്ങളുടെ ലേഖനത്തിൽ സൂചിപ്പിക്കുന്നതും അതുതന്നെയാണ്. വേഗത്തിൽ.